ഏയ് ഒരു അഞ്ച് സെക്കൻഡ് നിൽക്കി. നമുക്കിന്ന് എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി പോസ്റ്റർ ഉണ്ടാക്കിയാലോ? ക്യാൻവ ഉപയോഗിച്ച് വെറും രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കൊരു അടിപൊളി പോസ്റ്റർ ഉണ്ടാക്കാൻ കഴിയും. അതെങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അതിൻ്റെ മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ക്യാൻവൻ്റെ ഒരു ടെംപ്ലേറ്റ് ലിങ്കാണ്. ഈ ഒരു ലിങ്ക് നമ്മൾ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്യാൻവയിൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ use template for new design എന്നുള്ളത് കാണാൻ പറ്റും. അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്കിവിടെ ക്യാൻവയിൽ ഇങ്ങനെ ഒരു പോസ്റ്റർ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പോസ്റ്ററിൽ നമുക്ക് ഈ കുട്ടിയുടെ ഫോട്ടോ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ഈ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇപ്പോൾ നമുക്ക് താഴെ റീപ്ലേസ് എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ഗാലറി ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് ആവശ്യമുള്ള ഒരു കുട്ടിയുടെ ഫോട്ടോ നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ആ ഒരു കുട്ടിയുടെ ഫോട്ടോ ഇവിടെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ താഴെ സ്റ്റുഡൻറ്റ് നെയിം എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ കുട്ടിയുടെ പേര് ചേഞ്ച് ചെയ്യാം. മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒക്കെ നമുക്ക് അവിടെ പേര് ആഡ് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിവിടെ താഴെ ഒരായിരം അഭിനന്ദനങ്ങൾ എന്ന് എഴുതിയതിൻ്റെ കളർ വേണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ കളർ എന്നുള്ള ഓപ്ഷനിൽ വന്നതിന് ശേഷം നമുക്കിവിടെ കളർ ഇഷ്ടമുള്ള കളർ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടെ നമുക്ക് എത്ര എ പ്ലസ് ഉണ്ട് എന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അതിന് ഈ പത്ത് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ നമ്പർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഏറ്റവും താഴെ നമുക്ക് നമ്മുടെ ക്ലബിൻ്റെ പേരോ ഫാമിലിയുടെ പേരോ നമ്മുടെ പേരൊക്കെ നമുക്കിവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാനും പറ്റും. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കളർ ചേഞ്ച് ചെയ്യുക. അതിനായിട്ട് ബാക്ക്ഗ്രൗണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് താഴെ റീപ്ലേസ് എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പോസ്റ്റർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലുള്ള ഈ ആരോ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. സംഗതി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.